രേവു, നീ എന്താ ഉണ്ടാക്കുന്നേ?
ഞാൻ ഇപ്പൊ ഒരു സാധനം കാണിച്ചു തരാവേ കേട്ടാ. ഇതിങ്ങനെ വെച്ചാ കറങ്ങും.
ആ
ഒരു ഓല ഉണ്ടായിരുന്നല്ലോ.
ഒന്ന് അനങ്ങാണ്ടിരിക്കേ.
ഈ ഈർക്കൽ ഇങ്ങനെ വെച്ചാലേ ചുറ്റത്തുള്ളേ.
ആ നീ അങ്ങോട്ട് തിരിഞ്ഞിരിക്കേ. ഓ, ഇങ്ങനെയുണ്ടോ ഒരു കുസൃതി.
ഈ പേപ്പറിനോണ്ട് ഇതുണ്ടാക്കാം.
ദേ, നീ ഒന്ന് അനങ്ങാണ്ടിരിക്കുന്നുണ്ടോ? ഞാൻ ഒരൊറ്റ അടി വെച്ച് തരും കേട്ടോ.
പപ്പിയാൻറ്റി കുപ്പിയാൻറ്റി ചീത്തയാ.
ഞാൻ ചീത്തയാ.
ഞാൻ മൂക്കറുത്ത് ഉപ്പിലിട്ട് നോക്കോ.
ഓ, ഉപ്പിലിട്ടോ.
ആ നിങ്ങൾ വലിയ ആളല്ലേ കുപ്പിയാൻറ്റി പപ്പിയാൻറ്റി കുപ്പിയാൻറ്റി.
ഉം
ആ
ശോ, ഇപ്പോഴത്തെ ഒരു കാര്യം. ദേ, ആ അവിടെ നിക്ക് രേവതി.
ഏ, എന്ത് പറ്റി?
അയ്യോ അയ്യോ, എന്നായിരിക്കല്ലേ എപ്പോഴും ഈ പപ്പിയാൻറ്റി ചീത്ത പറയുന്നു.
ദാ പപ്പ എനിക്ക് നല്ല അടി കൊള്ളും കേട്ടോ. നീ വാ.
നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
ആ ഇന്നാ ഇന്നാ വെച്ചോ, എന്നാ എന്നാ കൊണ്ടുപോക്കോ.
ആ ചീപ്പിഞ്ഞിതാ.
ഇതും വെച്ചോ.
ഒരൊറ്റ അടി വെച്ചിട്ടുണ്ടല്ലോ.
വലിയ ആളാവല്ലേ ഡാകിനി കബീഷേ.
നീ അങ്ങോട്ട് വാ. ആ ആ.
ഈ പപ്പേനെ ഉണ്ടല്ലോ എപ്പോഴും എന്നെ ഉപദ്രവിക്കും. ഇന്ന് രാവിലെ കേട്ടോ എന്റെ അവ ഈ മുഖത്തിങ്ങനെ നുള്ളി പിച്ചി മുറിഞ്ഞേ.
ആ
താണ്ടെ നോക്ക്. പക്ഷെ ഞാൻ ഒന്നും ചെയ്തില്ലേ.
ആ
എന്നിട്ട് എന്റെ തല പിടിച്ച് മൊസൈക്കിൽ ഒരൊറ്റ ഇടി.
അയ്യോ, നമുക്ക് ഈ പപ്പിയാന്റിയെ പിടിച്ച് ഇടിച്ച് പിഴിഞ്ഞ് പിരിച്ച് പപ്പടം പോലെ ആക്കിയിട്ട് ഫൂന്ന് പറത്തി കളയണം.
അപ്പൊ ഞാൻ ഒന്നും ചെയ്തില്ലേ. ഇങ്ങനെ പിഴിഞ്ഞ പോയി. കാസ്റ്റ് എവിടെ?
ഇന്ന് കാസറ്റ് കട ഒഴിവാ, കാസറ്റ് കിട്ടില്ല.
അയ്യോ, ഇന്ന് എനിക്ക് കാസറ്റ് കാണണം.
നമുക്കിന്ന് ടി വി പ്രോഗ്രാം കാണാം.
ടി വിയിലൊന്നും കൊള്ളൂല, ചീത്തയാ. എനിക്ക് കാസറ്റ് കാണണം.
നാളെ കാസറ്റ് കാണാം.
നാളെ നമുക്ക് ടി വി കാണാം, ഇന്ന് കാസറ്റ് കാണണം. ഇന്ന് എനിക്ക് ഡൊണാൾഡൊക്കെ കാസറ്റ് കാണണം, എനിക്ക് കാസറ്റ് കാണണം.
ആ, നമുക്കിന്ന് ഡൊണാൾഡൊക്കെ കളിക്കാം. വാ, ചേട്ടൻ കാണിച്ചു തരാം, നീ വാ.
വേണ്ട വേണ്ടേ, നമുക്ക് ഡൊണാൾഡൊക്കെ കളിക്കണ്ട, കാസറ്റ് കണ്ടാ മതി.
ദാ ദാ കണ്ടോ, ദാ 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 ഡൊണാൾഡൊക്കെ കണ്ടോ?
വേണ്ട വേണ്ട, ഈ ഡൊണാൾഡൊക്കെ ഞാൻ ചമ്മന്തിയാക്കി വേണ്ട.
മാക് മാക്.
ഇതും വേണ്ട, ഇതും വേണ്ടേ.
രേവതി, ഇന്ന് ചേട്ടൻ രേവുവിനൊരു കഥ പറഞ്ഞുതരാം. ഒരു കാട്ടിൽ ഒരു കുറുക്കനുണ്ടായിരുന്നു.
ആ മണിയൻ മണിയൻ നീലത്തി വീണ് കുറുക്കണ്ട, അത് വേണ്ട വേണ്ട.
അല്ലല്ല, ഇത് മണിയൻ കുറുക്കന്റെ കഥയല്ല. ഈ കുറുക്കന്റെ പേര് ശങ്കരൻ. ഈ കുറുക്കന് നിലത്തി വീഴും.
നീലത്തി വീണ് കുറുക്കൻ്റെ കഥ വേണ്ട, രാജകുമാരൻ്റെ കഥ പറഞ്ഞാൽ മതി.
അത് എത്രയോ പ്രാവശ്യം ഞാൻ പറഞ്ഞല്ലേ.
ഇത് വേറെ രാജകുമാരൻ്റെ കഥ, വേറെ രാജകുമാരൻ്റെ കഥ
ശരി.
പറന്ന്.
പണ്ട് പണ്ടൊരു രാജ്യത്ത് ഒരു രാജാവിന് രണ്ട് മക്കളുണ്ടായിരുന്നു. ഒരു രാജകുമാരനും
ഒരു രാജകുമാരി
ആ ഒരു രാജകുമാരി. രാജകുമാരിയുടെ പേര്
രേവതി.
രേവതി.
എന്നിട്ട് എന്നിട്ട് പറന്ന്.
ആ, രാജകുമാരി രഘുവിനെ പോലെ തന്നെ സുന്ദരിയായിരുന്നു, പാവമായിരുന്നു.
ആ
എന്നിട്ടും രാജകുമാരിക്കൊരു ശാപം കിട്ടി. ശാപമോക്ഷത്തിന് വേണ്ടി രാജകുമാരി കുറേ ദിവസം കാത്തിരുന്നു.
കൊറേന്ന് പറഞ്ഞ
കുറേന്ന് പറഞ്ഞാ ഒരുപാട്,
ഒരുപാടെന്ന് വെച്ചാ
ഒരുപാടെന്ന് വെച്ചാ ആ kakkathollayiram
കാക്കത്തൊള്ളായിരോ?
kakkathollayiram.
ആ
അങ്ങനെ രാജകുമാരി kakkathollayiram ദിവസം കാത്തിരുന്നു. ഓരോ ദിവസവും രാജകുമാരി ആരും അറിയാതെ ഓരോ കുന്നിക്കുരു എടുത്ത് മാറ്റി ഒരു സ്ഥലത്ത് വെക്കും.
ആ
അങ്ങനെ kakkathollayiram കുന്നിക്കുരു ആയപ്പോ
ആയപ്പോ
ഒരു രാജകുമാരൻ വന്നു. രാജകുമാരിക്ക് ശാപമോക്ഷവും കിട്ടി. എന്നിട്ട് ആ രാജകുമാരൻ രാജകുമാരിയെയും കല്യാണം കഴിച്ച് മക്കളും മക്കളുടെ മക്കളും അവരുടെ മക്കളും ഒക്കെ ആയിട്ട് രാജ്യം ഭരിച്ചു.
എത്ര ആള്?
ഒരുപാട് നാള്.
ഒരുപാടെന്ന് വെച്ചാ കാക്കത്തൊള്ളായിരോ?
മിടുക്കി.
ഒരുപാടെന്ന് വെച്ചാ കാക്കത്തൊള്ളായിരോ? കാക്കത്തൊള്ളായിരോ? ഏ കാക്കത്തൊള്ളായിരോ?
വോളിബോൾ. അയ്യോ, ഡോക്ടർ വരുന്നു, ഓടിക്കോ, ഡോക്ടർ വരുന്നു, വേഗം ടോമി ഓട്, വേവാ ടോമി, വേവാ, ഓട്, വാ, വേവാ.
അച്ഛനും അമ്മയൊക്കെ എവിടെ മോനെ? അങ്കിള് വീട്ടിൽ കൊണ്ട് വിടട്ടെ.
മ്യാവ്.
ആ കള്ളിപ്പൂച്ച വന്നോ?
ഇത് വേറെ പൂച്ചയാ. ഞാൻ ദേവമ്മയെ സഹായിക്കട്ടെ? ഞാൻ ഇതൊക്കെ ശരിയാക്കി തരട്ടെ?
മോളെ മോളെ അവിടെ വച്ചേ, ഞാൻ അടുക്കിക്കോളാം.
വേണ്ടേ?
അവിടെ വയ്ക്കാൻ.
എന്നാ ഞാൻ ഇതൊക്കെ എടുത്ത് അരിഞ്ഞു തരാം.
എന്തായി കാണിക്കുന്ന?
ഏ വേണ്ടേ?
അവിടെ വച്ചേ, വയ്ക്കാൻ.
എന്നാ ഞാൻ ഇതൊക്കെ എടുത്ത് ഇതാ തരട്ടാ.
ഇങ്ങോട്ട് തന്നെ തരൂന്നേ.
ദേവമ്മ, ഞാൻ ഇളക്കി തരാം. ഏ ദേവമേ ദേവമേ, അതെ എനിക്ക് കുഞ്ഞുകുരു വേണം.
കുട്ടിക്കിപ്പ എന്താ വേണ്ടേ? നല്ല കാര്യായി. കുന്നിക്കുരുവിന് ഞാനെവിടെ പോവാനാ? ചേട്ടൻ ആഫീസിൽ പോകുന്നതിന് മുമ്പ് പറഞ്ഞൂടായിരുന്നോ കുട്ടിക്ക്?
നീ ഇതാകിനി. ഓ ഇതൊക്കെ എടുത്ത് കളാ, പോട്ടെ. അയ്യോ.
ഇങ്ങോട്ട്.
ചിന്നു റെഡിയായോ? അങ്കിള് പോവാ.
ആ,
ശരി അങ്കിൾ.
ഇങ്ങനെ ദിവസവും ഡ്രോപ്പ് ചെയ്യുന്നേനെ അടുത്ത മാസം മുതൽ ഡാഡിയുടെ കയ്യിന്ന് കാശ് വാങ്ങിച്ചു തരണം. പെട്രോളിനൊക്കെ വില കൂടി.
Good morning, good morning. ഒന്ന് നിക്കണേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ കാര്യം പറ.
രഹസ്യ. ഒരു സാധനം വാങ്ങിച്ചു തരുമോ?
എന്ത് സാധനമാ വേണ്ടത്?
വാങ്ങിച്ചു തരുമോ?
സാധനം എന്തോന്ന് പറ.
എനിക്ക് കുഞ്ഞിക്കുരു വേണം.
ഏ, കുന്നിക്കുരു എന്തിനാ?
അതൊന്നും പറയാക്കത്തില്ല, രഹസ്യ.
എന്നാലും
പറയാനൊക്കത്തില്ല, വാങ്ങിച്ചു തരുമോ?
ആ, എത്ര എണ്ണം വേണം?
Kakkathollayiram.
അയ്യോ, kakkathollayiram
കേക്കത്തില്ലേ?
ശരി, kakkathollayiram മതിയല്ലോ.
ആ
അതെ, വൈകിട്ട് ഞാൻ ഓഫീസിൽ നിന്ന് വരുമ്പോ വാങ്ങിച്ചോണ്ട് തരാം. ഏ, ഇപ്പൊ വീട്ടിൽ പോ, ചെല്ല്.
ആ കണ്ണാടി. ഏയ് പോടാ. എന്നിട്ടുണ്ടല്ലോ ഓരോ ദിവസവും രാജകുമാരി ഓരോ കുന്നിക്കുരു വീതം എടുത്തു വെക്കുവേ.
എന്തിനാ?
ആ, എന്തിനാന്ന് പറ?
എന്തിനാ?
ശാപമോക്ഷം കിട്ടാൻ.
ആ,
എന്നാലല്ലേ രാജകുമാരൻ വരത്തുള്ളൂ.
എന്നിട്ട് രാജകുമാരൻ വന്നോ മോളെ?
പിന്നെ രാജകുമാരൻ വന്നു, രാജകുമാരിക്ക് ശാപമോക്ഷം കിട്ടി.
ആ, എന്നിട്ടോ?
എന്നിട്ടെന്താ, രാജകുമാരനും രാജകുമാരി സുഖമായിട്ട് ജീവിച്ചു. ആ, എത്ര നാളാൻ ചോദിക്ക്?
എത്ര നാൾ?
kakkathollayiram ദിവസം.
അയ്യോ,
നല്ല ഒന്നാന്തര കഥ.
ഇനി അങ്കിൾ ഒരു കഥ പറയാം. പണ്ട് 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 പണ്ടെന്ന് വെച്ചാൽ വളരെ പണ്ട്, അങ്കിൾ ദേ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുക. വള്ളി നിക്കറുമൊക്കെ ഇട്ട് പള്ളിക്കൂടത്തിൽ പോണ കാലം.
അപ്പോട്ടോ അപ്പോട്ടോ, എനിക്ക് മാത്രം കിട്ടിയില്ല.
കള്ളം പറയില്ല, എനിക്കല്ല ആദ്യം തന്നെ.
അതെനിക്കല്ല, കുട്ടനാ. എനിക്ക് ഒന്നേ കിട്ടിയുള്ളൂ.
കള്ളം പറയില്ല, എല്ലാവർക്കും രണ്ടെണ്ണം തന്നു. ശരി കരയില്ല, വെച്ചോ. കൊതിച്ചി.
എനിക്ക്
ഇല്ല, ഇനി ആർക്കും ഇല്ല.
ഇന്നെന്താ വിശേഷം?
ഇന്നെന്റെ ഹാപ്പി ബർത്ത്ഡേയാ.
അപ്പൊ ഇന്ന് പായസമൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
പൂവുണ്ട്. രാജശേഖരങ്കിളിനും ബാലകൃഷ്ണങ്കിളിനും ചോക്ലേറ്റ് കൊണ്ടുപോയി കൊടുത്തിട്ട് പായസം കൊണ്ടുവരാം കേട്ടോ.
ആ
ആ ആ വേണ്ട, ഇതാ വെച്ചോ.
ആ
ഏ അത് മതി കേട്ടോ.
അപ്പു അപ്പു ഡാടാ, എനിക്ക് ഒന്നേ കിട്ടിയുള്ളൂ, ഒന്നുകൊടുത്താടാ.
പോട്ടാ പോട്ടാ,
ഡാടാ, എനിക്ക് ഒന്നുകൊടുത്താടാ.
ഇപ്പഴല്ലേ ഞാൻ കൊടുത്തത്.
ചിന്നു ചുമ്മാ ഇരിക്കും.
തരൂല തരൂല, പോ തരൂല, കൊതിച്ച് പോ, തരൂല.
നിനക്കൊന്നും ഞാൻ അവനോട് ചോദിക്കുന്നു. പൊടി പൊടി മത്തങ്ങ.
നീയാണ് മാത്തങ്ങ.
ദേ രേവതിക്ക് കഥ കേൾക്കണ്ടേ?
ദേ ഇപ്പൊ കിട്ടിയത് കഴിച്ചാ മതി.
ഓ, ഞാൻ കഥയുടെ കാര്യമാണ് പറഞ്ഞത്.
കാർഡ് ബ്രീസ് ആയാലും എന്തായാലും നിങ്ങൾക്ക് മധുരം കഴിക്കാൻ പാടില്ല എന്നറിയാലോ. ഡോക്ടറാണ്.
എന്റെ കർത്താവേ.
രാജേട്ടാ രാജേട്ടാ, രേവതിക്കുട്ടിയുടെ ഹാപ്പി ബർത്ത്ഡേ എന്നാ?
രേവതിക്കുട്ടിയുടെ ഹാപ്പി ബർത്ത്ഡേ കഴിഞ്ഞ മാസമല്ലായിരുന്നു, ഇനി അടുത്തമല്ല.
അയ്യോ, അത് പറ്റില്ല. രേവതിക്കുട്ടിയുടെ ഹാപ്പി ബർത്ത്ഡേ നാളെ വേണം.
അതെങ്ങനെ?
അതങ്ങനെ നാളെ വേണം.
രേവതിക്കുട്ടി
നാളെ വേണം, നാളെ വേണം.
ശരി, നാളെ രേവതിക്കുട്ടിയുടെ ഹാപ്പി ബർത്ത്ഡേ.
ആ, എന്നിട്ട് നാളെ നമുക്ക് ചോക്ലേറ്റ് വാങ്ങിക്കണേ. എന്നിട്ട് നാണുവിനും മിനിക്കും അപ്പനും കൊടുക്കാവേ. ചിന്നിന് മാത്രം കൊടുക്കണം.
കൊടുക്കണ്ട.
എന്നിട്ട് പായസം വെക്കണം. ദേവിയമ്മ എടുത്ത് പറ.
ഇപ്പൊ പറ, ദേവിയമ്മേ,
ഇപ്പൊ തന്നെ പറ, പറ.
എന്തോ?
നാളെ രേവതിക്കുട്ടിയുടെ ഹാപ്പി ബർത്ത്ഡേ ആണ്, നമുക്ക് പായസം വെക്കണം.
ആ ഇപ്പൊ വരാവേ.
പിന്നെ
പപ്പേന്റി പപ്പേന്റി, നാളെ എന്റെ ഹാപ്പി ബർത്ത്ഡേ വരണ കേട്ടാ. മേച്ചേച്ചി വരണേ.
ആ വരാം.
ബിജു, മിനി, എന്റെ ഹാപ്പി ബർത്ത്ഡേ ആണേ. ആ നാളെ എന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ് കേട്ടാ.
ഇതെന്താകുന്നു?
ക്ലാവർ.
ചൊണ്ണ ഞാൻ അടിച്ചു പൊട്ടിക്കും. ഇതെന്താണ്? ഈ സ്പീഡ് കേട്ടോ. ഈ ശൂലം പോലെ ഇരിക്കണാണ് ഈ സ്പീഡ്. ആ
അപ്പൊ ഇതെന്താ?
ഇത് ക്ലാവർ. ഇത് കണ്ടോ, രണ്ട് അലി ഒരു പൂവും ക്ലാവർ കേട്ടോ. പിന്നെ ഇത്
ഇതെനിക്കറിയാം, ഹാർട്സ്.
ഇതങ്ങനെ ഇത് മാത്രം എനിക്ക് മനസ്സിലായത്?
ഞങ്ങളുടെ സ്കൂളില് ചേട്ടന്മാര് ചേച്ചിമാർക്ക് എഴുത്തു കൊടുക്കും. ആ എഴുത്തില് ഇങ്ങനത്തെ ഒരു പടം വരച്ച് അവിടെ ഒരു അമ്പും ഉണ്ടാവും.
നീ ആള് തിരക്കല്ലല്ലോടാ മോനെ. ഏ ഏതായാലും ആ മേനോന്റെ മാതിരി ആയിട്ടില്ല, നിനക്ക് ഭാവിയുണ്ട്.
നാളെ എന്റെ ഹാപ്പി ബർത്ത്ഡേയാ. വീട്ടിൽ പായസം വെക്കും, എല്ലാവർക്കും തരാവേ. ചിന്നിന് മാത്രം തരൂല, ചോക്ലേറ്റ് വാങ്ങിക്കും അതും തരൂല.
പായസം ചോക്ലേറ്റ് ഒന്നും ഇല്ലെങ്കിലും വേണ്ടില്ല, കുറെ ആള് കൂടി കിട്ടുമല്ലോ. ഏതായാലും ഒരു പെട്ടി ചീട്ടും കൂടി വാങ്ങണം, തെന്നാലി ആക്കണം. ആ നമുക്കൊരു കൈ നോക്കല്ലേ, ഒന്ന് മാറിയട്ടെ. ആ
പെരുത്ത ആഘോഷാണല്ല.
എന്നാലും ഇത് ഇത്തിരി കടന്ന കൈയായി പോയി. ഇല്ലാത്തൊരു ബർത്ത്ഡേ ആഘോഷം.
അവനങ്ങനാ രേവതിയുടെ താളത്തിനൊത്ത് തുള്ളും.
ആങ്ങളും പെങ്ങളും വലിയ സ്നേഹ.
എന്താ ഒരു ഡള്ളായിരിക്കുന്നേ?
ഒന്നുമില്ല, സമയം.
എന്നാലും
സ്ട്രോ വേണ്ടേ?
വേണ്ട.
ഈ കൂൾ ഡ്രിങ്ക്സ് മാത്രമേ ഉള്ളൂ.
ചേട്ടൻ എന്തോ വേണ്ടെന്ന് വെച്ചാൽ ചേച്ചിയോട് പറയാം. ചേച്ചി
അയ്യോ വേണ്ട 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 വേണ്ട, വേറെ വല്ലതും ഉണ്ടാവോ?
ദേ കണ്ടോ കണ്ടോ, സൂര്യൻ അങ്ങോട്ട് അസ്തമിച്ചതേ ഉള്ളൂ. അതിനു മുമ്പ് ടെൻഷൻ തുടങ്ങിയോ? ഞാൻ വേണേ രാജശേഖരനോട് പറയാം.
അയ്യോ അവനറിയണ്ട, അവനറിഞ്ഞ പ്രശ്നമാവും, അത് പ്രശ്നമാവും. വേണ്ട വേണ്ട വേണ്ട.
ഏ നീ ഒന്നും എടുക്കണ്ട കേട്ടാ, ഞങ്ങൾക്കറിയാം നീ വലിയ ആളാവല്ലേ.
ഞാൻ തുറന്നു,
നീ തുറന്നു. ആ
അയ്യോ, ഇത് പ്ലാസ്റ്റിക് കപ്പാ.
പ്ലാസ്റ്റിക് കപ്പാ ഞങ്ങൾക്കെന്താ? വേണ്ട, എന്റെ വേണ്ട.
നിന്നെ കൊണ്ടല്ലോ കരയുന്നെ. കരയണ്ട.
സോറി സോറി, കരയണ്ട കേട്ടോ, കരയണ്ടേ. ഇതില് നല്ലത്
നമ്മള് കൂട്ടാണേ. ആ നീ എടുത്തോ, നീ എടുത്തോ, തുറന്ന് നോക്കിക്കോ കേട്ടോ.
ഈ ഡീസലിന്റെ വില കുറയ്ക്കണം, ഡീസലിന്റെ വില കുറയ്ക്കണം എന്ന് മുറവിളി കൂട്ടുന്നതല്ലാതെ പെട്രോളിന്റെ കാര്യം കമാന്നൊരക്ഷരം ആരും മിണ്ടുന്നില്ല.
നിങ്ങൾ ഒരൊറ്റ ആളെ വർത്താനം കേട്ടിട്ടാണ് ഞാൻ ഇതുവരെ ഇവിടെ ഇരുന്നത്. മനുഷ്യന്റെ ക്ഷമ പരീക്ഷിക്കണതിന് ഒരു അതിരുണ്ട്
എന്ന് വെച്ച് പറയാനുള്ള കാര്യം പറഞ്ഞു തീർക്കണല്ലോ.
ആ നിങ്ങളെ ഈ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കോളനിയിലുള്ള പകുതി ആളുകൾ ഒഴിഞ്ഞു പോയത്.
അതുകൊണ്ടൊന്നുമല്ല, തന്റെ ഈ മുടിഞ്ഞ ചീട്ടുകളി കൊണ്ടാ.
ചീട്ടല്ലേ അത്രക്ക് മോശ?
ഏയ് വളരെ നല്ല കളിയല്ലേ.
അവിടെ നീ എവിടെ പോണു?
അതെ, ഞാൻ അകത്തേക്ക് എന്നിട്ട് ഒരിത്തിരി കാര്യമുണ്ട്. ഇപ്പൊ ഇങ്ങനെ വന്നേക്കാം.
ആ ഓൻ പോട്ടെ, നിങ്ങൾ കട്ട് ചെയ്.
അയ്യോ അയ്യോ, എന്തിനാ എന്റെ ബലൂൺ എടുത്തേ? നീ എടുത്തോ, അവിടെ തന്നെ വെയ്, അവിടെ തന്നെ വെയ്.
വെക്കൂല,
ഈ ഇത് എന്റെ ബലൂൺ, നീ എന്തിനാ എടുക്കുന്നേ? എടുത്ത് അതേ സ്ഥലത്ത് വെക്ക്.
എനിക്ക് വേണം.
ആ നില്ല നില്ല നില്ല, എന്താ എന്താ?
എന്റെ ആ ഇങ്ങതാ.
അവിടെ തന്നെ വെയ്, അവിടെ തന്നെ വെയ്, വെയ്.
ദേവു ദേവു, ദാ ഇത് വെക്ക് കൊടുക്കാം.
വെക്കൂല വെക്കൂല.
മോക്ക് ഞാൻ വേറെ മേടിച്ചു തരാം. ആ ദാ കൊണ്ടുപോയിക്കോ.
വേറെ വേണ്ട, കൊണ്ടുപോ.
ഏ
ഓ അയ്യോ,
ആ ഇനി കൊണ്ടുപോണേ.
ഓ പിന്നെ അപ്പുറത്ത് വേറെ ബലൂൺ ഉണ്ടല്ലോ, ഞാൻ എടുക്കും നോക്കിയോ.
എടുത്തോ, കാണാലോ.
ആ ഞാൻ എടുക്കും.
അയ്യോ, അവിടെ വേറെ ബലൂൺ എടുക്കുന്നു.
ഏ അവളങ്ങനെ പറഞ്ഞോ?
ആ അങ്ങനെ പറഞ്ഞ.
ആഹാ, എന്നാ ഇന്ന് നോയിക്കോ.
ആ
ആ എന്താ ലേറ്റ് ആയത്? വരണം. ഇവൻ ബാലകൃഷ്ണൻ, നാഷണൽ ഇൻഷുറൻസിൽ
ഹലോ.
ഹലോ.
Assistant manager. Balakrishna, ഇത് രാധിക, എന്നോടൊപ്പം എൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്യുക.
ഉവ്വ, മനസ്സിലായി. പത്തുനൂറ് പേര് ജോലി ചെയ്യുന്നൊരു ഓഫീസിൽ നിന്ന് മിസ് രാധികയ്ക്ക് മാത്രം സ്പെഷ്യൽ ഇൻവിറ്റേഷൻ ഉള്ളപ്പോ കക്ഷിക്കുള്ള സ്പെഷ്യൽ ഇമ്പോർട്ടൻസ് മനസ്സിലായി.
രേവതിക്കുട്ടി മാത്രം പേടിച്ചില്ലേ?
രേവതിക്കുട്ടി നീ വന്നേ.
ഏ
നേരത്തെ സോപ്പിട്ടോ, ഭാവിയിലെ ചേട്ടത്തിയമ്മയാ.
നോട്ടെ.
ബാ അതട്ടോ.
രാജ കേക്ക് മുറിക്കണ്ടേ?
ആ പിന്നെ ബാ. ആ അതെടുക്കണ്ട അതെടുക്കണ്ട, തിരിച്ച് തിരിച്ചു പിടി. ആ
ആ happy birthday to you.
happy ബ
Happy birthday to you.
Happy birthday
Happy birthday to you.
happy birthday.
Happy birthday.
അയ്യോ, അപ്പൊ
എനിക്ക് എനിക്ക്
കരയണ്ട കരയണ്ട, ചിന്നുവിന് തരാവേ. എന്നാ എന്നാ പപ്പി എനിക്ക്
ആ
ബാലചേട്ടന്. ഇനി.
നിങ്ങൾ പോയിട്ട് എടുത്തിട്ട് വാ. ശരിക്കും അടിക്കാത്തോണ്ടല്ലേ?
പോയി എടുത്തോണ്ട് വരാൻ,
അല്ലേ? എനിക്ക് മനസ്സില്ല, പോയിട്ട് എടുത്തിട്ട് വാ.
പോയി എടുത്തോണ്ട് വരാനാ പറഞ്ഞത്.
എനിക്ക് മനസ്സില്ലാന്ന് നിങ്ങൾ പോയിട്ട് എടുത്തിട്ട് വാ.
അവളുടെ ഒരു അഹമ്മതി.
കളിക്കണമെന്നുണ്ടെങ്കിൽ എടുത്തിട്ട് വന്നാ മതി.
എന്താടോ
എന്തേ?
എന്തേ കുനിഞ്ഞു കുനിഞ്ഞു നടക്കണത്?
അയ്യോ, എന്റെ നെഞ്ച്, നെഞ്ചിന് ഒരു ഭയങ്കര വേദന.
നെഞ്ചിന് സൂക്ഷിക്കണം, ഹാർട്ട് അറ്റാക്ക് ആയിരിക്കും.
ഏ അയ്യോ വേണ്ട സാറേ, ഞാൻ പരിശോധിപ്പിച്ചു, ഇപ്പൊ മരുന്ന് കഴിച്ചോണ്ടിരിക്കുക.
വാ, ഞാൻ പരിശോധിച്ച് കുറിപ്പടി എഴുതി തരാം. ഞാൻ ഇവിടെ ഉള്ളപ്പോ തന്നോട് വേറെ ഡോക്ടറെ കാണാൻ ആരാ പറഞ്ഞേ?
അല്ല, ഇത് ആയുർവേദമാ, അതുകൊണ്ടല്ലേ.
ആയുർവേദം അലോപ്പതിയിൽ കഴിഞ്ഞ ആഴ്ച ഒരു പുതിയ മരുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്, ഒക്കോപ്പി ടു ട്വന്റി പ്രിസ്.
എന്റെ അമ്മോ, അയ്യോ എനിക്ക് മരുന്ന് കഴിക്കാൻ സമയമായി, ഞാൻ വരട്ടെ സാറേ, പിന്നെ കാണാം.
എൻ്റെ കയ്യിലുണ്ട്, ഞാൻ തരാം. താനൊന്നും നേരെ ആവൂലോ. ഹാർട്ട് അറ്റാക്ക് മച്ചാ സൈക്കിളിൽ ഓട്ടണത്.
ഛെ, ആ, എന്താ രേവതി കുട്ടി ഇത്? ഏ
മതി ഉറങ്ങിയത്. എനിക്ക് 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 ഓഫീസിൽ പോ.
ഛെ, ഉറങ്ങാനും നിനക്കിപ്പോ എന്താ വേണ്ടത്? ഇന്ന് എനിക്ക് ഓഫീസില്ല, ഞായറാഴ്ചയല്ലേ?
എന്നാ ഞാൻ പോവും, ഞാൻ പോവുന്നു.
ആ പൊയ്ക്കോ പൊയ്ക്കോ.
ദേ
ഏ ഏ
ഞാൻ ഓഫീസിൽ പോണു. ബഹളമൊന്നും ഉണ്ടാക്കല്ലേ, പിന്നെ കുസൃത്തരമൊന്നും കാണിക്കല്ലേ, ദേവമ്മ വഴക്കൂടല്ലേ.
ആ ഇല്ല.
ആ ദേവമ്മേ, ഞാൻ ഓഫീസിൽ പോവാണ്.
ഓ ഓ ഓ.
നന്നായിട്ട് നോക്കണേ. ആ പോയിട്ടെ, ടാറ്റാ.
ആ ടാറ്റാ.
ആ നല്ല കുട്ടിയായിട്ടിരുന്നോണേ. അപ്പനോടും ചിന്നിനോടും വഴക്കൂടരുതേ.
ഇല്ല.
ഞാൻ നേരത്തെ വരാവേ.
ആ വരുമ്പം മിക്കി മൗസിന്റെ കാസറ്റ് കൊണ്ടുവരണം, പിന്നെ പുതിയ പാട്ടിന്റെ കാസറ്റും കൊണ്ടുവരണം.
ആ കൊണ്ട് ഉം ഇതിങ്ങനെ പിടിച്ച് തിരിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലേ, മുടി വൃത്തിയേടാക്കാൻ. ചീത്ത കുട്ടി. അയ്യോ കരയല്ലേ. ട്ടാ പപ്പേന്റെ വീട്ടിൽ പോയിരുന്നോണേ.
ഞാൻ പപ്പേന്റെ വീട്ടിൽ പോവില്ല, പപ്പേന്റെ ചീത്തയാ.
ആ മിടുക്കൻ.
ആ ആ ടാറ്റാ.
കേട്ടോ. ടാറ്റാ. ആ
ആഹാ, ആരാ കൂവിയത്?
പിടി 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 അവളെ പിടി. ചേട്ടാ ചേട്ടാ, ചിന്നുനെ പിടി. ഇവള് ഇവളാണ് ആദ്യം കൂവി. എപ്പോഴും ഇവളെന്റെ അടുത്ത് വഴക്കൂടാനായിട്ട് നിൽക്കുകയാണ്. കമ്പ് കമ്പ്. എടി എടി എടി, നീ നീ അല്ലേടി ഡൊണാ നിൽക്കുന്ന പോലെ.
വലിയ വടി വലിയ വടി.
കമ്പ് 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 വെച്ച് അടിക്കുന്നു. എന്നെ അടിച്ച.
അല്ല കൊച്ചമ്മേ, എനിക്കൊരു സംശയം. ഇതിലാർക്കാ വട്ട്? അങ്ങേർക്കാണോ അതോ മറ്റേ പെങ്കൊച്ചിനോ?
താൻ തന്നെ പോയി അന്വേഷിക്കേ.